ഈ 21കാരന് ഗൂഗിളിൽ ജോലി. വാർഷിക ശമ്പളം കേട്ടാൽ നിങ്ങൾ ഞെട്ടും, കോടികൾ. കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഏതൊരു എഞ്ചിനീയറിംഗ് ബിരുദധാരികളുടെ മോഹനസ്വപ്നമാണ് മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ഫേസ്ബുക്ക് എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിക്കുക എന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് മുംബൈ സ്വദേശിയായ അബ്ദുള്ള ഖാൻ എന്ന 21കാരൻ. മഹാരാഷ്ട്രയിലെ ശ്രീ LR Tiwari engineering കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിയാണ് അബ്ദുള്ള ഖാൻ. പ്രോഗ്രാമിംഗ് മത്സരങ്ങൾ നടത്തുന്ന ഒരു വെബ്സൈറ്റിൽ അബ്ദുള്ള ഖാന്റെ പ്രൊഫൈൽ കണ്ടാണ് ഗൂഗിൾ അദ്ദേഹത്തെ ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസിൽ മിടുക്കനായ അബ്ദുള്ള ഓൺലൈൻ ഇന്റർവ്യൂവിന് ശേഷം ഫൈനൽ ഇന്റർവ്യൂവിനായി ഈ മാസം ആദ്യമാണ് ഗൂഗിളിന്റെ ലണ്ടനിലെ ഓഫീസിലെത്തിയത്. തുടർന്ന് സെലക്ഷൻ ലഭിക്കുകയായിരുന്നു. അബ്ദുള്ള ഖാന്റെ ശമ്പളം കേട്ടാൽ ആരായാലും ഒന്ന് ഞെട്ടിപ്പോകും. പ്രതിവർഷം 1.2 കോടി രൂപയാണ്. ഗൂഗിളിന്റെ ഓഫീസിലാണ് നിയമനം. അടുത്ത സെപ്റ്റംബറിൽ ഖാൻ ജോലിക്ക് കയറും. കോഡിംഗിൽ അഗ്രഗണ്യനായ അബ്ദുള്ളയ്ക്ക് അടിസ്ഥാന ശമ്പളമായി 60,000 പൗണ്ട്, അതായത് 54.5 ലക്ഷം, 15% ബോണസും 58.5 ലക്ഷം രൂപയുടെ 4 വർഷത്തേക്കുള്ള സ്റ്റോക്ക് ഓപ്ഷനുമായിരിക്കും ലഭിക്കുക. രസത്തിനു വേണ്ടിയാണ് ആ വെബ്സൈറ്റിൽ കോഡിംഗ് നടത്താറുള്ളതെന്നും ഗൂഗിൾ ജോലി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നുമാണ് ഖാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.